IPLൽ തുടർച്ചയായി ആറാം ജയത്തോടെ മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിന് തൊട്ടരികെയെത്തി. ഇന്നലെ നടന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ 100 റൺസിന്റെ കൂറ്റൻ ജയം സ്വന്തമാക്കിയതോടെ നെറ്റ് റൺ റേറ്റിൽ വമ്പൻ കുതിപ്പ് നടത്തിയ മുംബൈ 14 പോയിന്റുമായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ പിന്തള്ളി പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തി. ശേഷിക്കുന്ന മൂന്ന് കളികളിൽ ഒരു ജയം കൂടി നേടിയാൽ മുംബൈക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം. എന്നാൽ രണ്ടും മൂന്നും നാലും സ്ഥാനത്തുള്ള ടീമുകളേക്കാൾ ഒരു മത്സരം അധികം കളിച്ചതിനാൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലൊന്നും മുംബൈക്ക് ഇപ്പോഴും ഉറപ്പിക്കാറായിട്ടില്ല. 11 കളികളിൽ 14 പോയിന്റുമായി മുംബൈ ഒന്നാമതെത്തിയപ്പോൾ ഒരു മത്സരം കുറച്ചു കളിച്ച RCB 14 പോയിന്റുമായി രണ്ടാമതാണ്. എന്നാൽ നെറ്റ് റൺ റേറ്റിൽ RCBയേക്കാൾ ഏറെ മുന്നിലാണ് മുംബൈ. 10 മത്സരങ്ങളിൽ 13 പോയിന്റുള്ള പഞ്ചാബ് കിങ്സ് മൂന്നാം സ്ഥാനത്താണ്. ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടുന്ന ഗുജറാത്ത് ടൈറ്റൻസ് 9 കളികളിൽ 12 പോയിന്റുമായി നാലാം സ്ഥാനത്തുമുണ്ട്. ഇന്ന് ഹൈദരാബാദിനെ കീഴടക്കിയാൽ 14 പോയിന്റ് ആവുമെങ്കിലും വമ്പൻ ജയം നേടിയില്ലെങ്കിൽ ഗുജറാത്തിന് നെറ്റ് റൺ റേറ്റിൽ മുംബൈയെ മറികടന്ന് ഒന്നാമതെത്താനാവില്ല. അതേസമയം മുംബൈയേക്കാൾ രണ്ട് മത്സരം കുറച്ച് കളിച്ചതിന്റെ ആനുകൂല്യം ഗുജറാത്തിനുണ്ട് താനും. 10 മത്സരങ്ങളിൽ 12 പോയിന്റുമായി ഡൽഹി ക്യാപിറ്റൽസും 10 കളികളിൽ 10 പോയിന്റുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സും 10 കളികളിൽ 9 പോയിന്റുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യത അവശേഷിക്കുന്നുണ്ട്. ഇന്നലെ മുംബൈക്കെതിരെ കനത്ത തോൽവി വഴങ്ങിയതോടെ ചെന്നൈ സൂപ്പർ കിങ്സിന് പിന്നാലെ ഇത്തവണ പ്ലേ ഓഫ് കാണാതെ പുറത്താവുന്ന രണ്ടാമത്തെ ടീമായി രാജസ്ഥാൻ റോയൽസ്. മുംബൈക്കെതിരെ കനത്ത തോൽവി വഴങ്ങിയിട്ടും പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ റോയൽസ്. നെറ്റ് റൺ റേറ്റിന്റെ ആനുകൂല്യത്തിലാണ് രാജസ്ഥാൻ ഒമ്പതാം സ്ഥാനത്തുള്ള ഹൈദരാബാദിന് മുന്നിലെത്തിയത്. 11 കളികളിൽ 3 ജയം മാത്രം നേടിയ രാജസ്ഥാന് നിലവിൽ 6 പോയിന്റ് മാത്രമാണുള്ളത്. ശേഷിക്കുന്ന മൂന്ന് കളികളിൽ ജയിച്ചാലും രാജസ്ഥാന് പരമാവധി 12 പോയിന്റ് മാത്രമേ നേടാനാവൂ. പോയിന്റ് പട്ടികയിൽ നിലവിൽ നാലാം സ്ഥാനത്തുള്ള ഗുജറാത്തിന് അഞ്ച് മത്സരങ്ങൾ ബാക്കിയിരിക്കെ 12 പോയിന്റുണ്ട്. ഇതോടെയാണ് രാജസ്ഥാൻ പ്ലേ ഓഫിലെത്താതെ പുറത്തായത്. 10 കളികളിൽ രണ്ട് ജയം മാത്രം നേടിയ ചെന്നൈ സൂപ്പർ കിങ്സ് 4 പോയിന്റുമായി നേരത്തെ പ്ലേ ഓഫിലെത്താതെ പുറത്തായിരുന്നു.